ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നമുക്ക് ഇന്ന് കുറച്ച് കോഴിമുട്ടയുണ്ട്, അതിന് പൊരുന്ന് വെക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ പൊരുന്ന് വെക്കുക, അട വയ്ക്കുക എന്നൊക്കെയാണ് പറയുന്നത് കോഴീനെ. ഇനി നമുക്ക് ഇതുപോലൊരു ബേസൻ എടുത്തിട്ട് ആദ്യമേ തന്നെ കുറച്ച് വൈക്കോൽ വെയിലത്തിട്ട് ചൂടാക്കി എടുക്കണം. നമ്മൾ എന്തിനാണോ അട വയ്ക്കുന്നത് അത് ആ സാധനം, ഇപ്പോൾ അറക്കപ്പൊടി, മണൽ എന്നാണേലും ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. വെയിലത്ത് വെച്ച് ചൂടാക്കി എടുത്തിട്ട് ഇതുപോലെ ഒരു ബേസനകത്ത് വെക്കണം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ഇരുമ്പിൻ്റെ കഷ്ണം വെക്കണം. ആണിയുണ്ട് അത് വെച്ചാൽ മതി. പിന്നെ 2 വറ്റൽമുളക് വെച്ച് കൊടുക്കണം. അതുപോലെ മഞ്ഞളിൻ്റെ ഒരു കഷ്ണമുണ്ട്, അതും കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ എന്തിനാ ഇങ്ങനെ വെക്കുന്നതെന്ന് ചോദിച്ചാൽ ശാസ്ത്രീയമായിട്ട് എനിക്ക് അതിൻ്റെ അറിയത്തില്ല. പക്ഷെ പരമ്പരാഗതമായിട്ട് ഇത് അട വയ്ക്കുന്നതിൻ്റെ കൂടെ കോഴിക്ക് പേടി തട്ടാതിരിക്കാനൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഇനി അതിലൊന്നും ഒരു മാറ്റം വരണ്ടെന്നോർത്തുകൊണ്ട് വെച്ചതാണ് കേട്ടോ. ഇനി നമ്മളെ എടുത്ത് വെച്ചിരിക്കുന്ന മുട്ട കുലുക്കാതെ ഈ വൈക്കോലിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ അടുക്കി അടുക്കി കൊടുക്കണം. ചെറിയ കോഴിയാണ്, അപ്പോൾ അതിനുള്ളൊരു ഇരുന്നാൽ മുട്ട എല്ലാത്തിൻ്റെ മുകളിലും ചൂട് കിട്ടത്തക്ക രീതിയിൽ മുട്ടയൊന്ന് നമ്മൾ ചുമ്മാ വെച്ച് കൊടുത്താൽ മതി. ബാക്കി കോഴിക്കറിയാം, കോഴി അതെല്ലാം അതിൻ്റേതായ രീതിയിൽ ശരിയാക്കിക്കോളുവേ. ഇനിയിപ്പോൾ മുട്ട അടുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ മുട്ട അടുക്കി വെച്ച് ഇത് കുലുങ്ങരുത്. കുലുങ്ങാതെ ഒരു ഇരുട്ടുള്ള സ്ഥലത്ത്, അധികം ശല്യമൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് കൊണ്ട് വെക്കണം കേട്ടോ. അപ്പോൾ മുട്ട വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുട്ടയുടെ മേളിലായിട്ട് അട ഇരിക്കുന്ന കോഴി ഇങ്ങനെ കൊക്കി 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 നടക്കും. പിന്നെ നമുക്കിട്ട് പിടിക്കുമ്പോഴൊക്കെ കൊത്തുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഇതാണ് അട വെക്കാനുള്ള കോഴി. ഈ കോഴീനെ നമുക്കെടുത്ത് ഈ മുട്ടയുടെ മുകളിലോട്ട് ഒന്ന് പയ്യെ ഒന്ന് മുട്ടയൊന്ന് കാണിച്ചു കൊടുത്താൽ മതി. കോഴി പിന്നെ അതിൻ്റെ ഇഷ്ടം പോലെ കയറിയിരിക്കും കേട്ടോ. ഞാനിതിപ്പോൾ നമ്മുടെ സ്റ്റോർ റൂമിൻ്റെ ഒരു മൂലയ്ക്ക് വശത്ത് ആണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് കോഴിക്കുഞ്ഞുണ്ടായ ശേഷം അടുത്ത വീഡിയോ നിങ്ങളെ കാണിക്കാം കേട്ടോ.